ഞാനൊരിക്കലേ രാജസ്ഥാനിൽ പോയിട്ടുണ്ടായി. അറിഞ്ഞിട്ടാ പോയത്. അങ്ങനെ പോകുമ്പോ ട്രെയിനിൽ ഒരാളുണ്ടായി. അപ്പൊ അയാളായിട്ട് നമ്മ കമ്പനിയായി മജേല് പോന്നായി. ഏ അപ്പളേക്ക് ഒരാൾ വന്നിട്ട് പറയുന്നത് ഇയാൾക്ക് കുറച്ച് പൈസ താ, ഇയാൾക്ക് എവിടെ പോവാനുണ്ട്, മറ്റേ മറിച്ചേ എന്നോട് വാങ്ങ പറയും ഹിന്ദിയിൽ. ഞമ്മക്ക് ഹിന്ദി അറിയോ? എങ്ങനല്ലോ പയ്യ ഇത് ഇത് പറഞ്ഞിട്ട് ഒക്കെ കൂട്ടി. എന്താക്കല് ലാസ്റ്റ് എന്തല്ലോ പറഞ്ഞ് ചോറി പറി എല്ലാം ലാസ്റ്റ് എത്തി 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 ജോധ്പൂർ എത്തി. ലാസ്റ്റ് ഇയാൾ വിടുന്നില്ല. ഇയാൾക്ക് പണിയെടുക്കുന്ന സ്ഥലത്തേക്കും പോണോ, ഇയാൾ വിടാനും കഴിയാല. എന്റെ എല്ലാ സാധനം ഉണ്ട് അയാളേമ. അങ്ങനെ പോയി പോയി ഇയാൾ പേഴ്സ് എടുത്തിട്ട് പോയി. അങ്ങനെ ലാസ്റ്റ് തപ്പി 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 പോയിട്ട് ഒരു പാർക്കിലെത്തി ഇയാളെയും കൊണ്ട് പെരുത്തിട്ട് എന്റെ പേഴ്സ് എടുത്തിട്ട് പോയതല്ലേ പാ. അങ്ങനെ പോയി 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 അപ്പോഴേക്ക് അവിടെ കാട്ടിണ്ട്. കാട്ടീനറിയേ, ഇവിടെ തലപ്പാറയിലെ കാട്ടി, അങ്ങനത്തെ കാട്ടിണ്ട്. അങ്ങനെ കാട്ടീനെ എന്തെല്ലാം ആക്കി ബാല് പിടിച്ച് കറക്കിട്ട് ഒരേ ഒരു കാട്ടിനാ. അത് കഴിഞ്ഞ് പോയി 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 ലാസ്റ്റ് അയാളെ കിട്ടി. അപ്പഴേക്ക് അയാളെ കൊറേ ടീമുണ്ട്. ഇതിന്റെ തന്നെ പേര് കക്കല് മറ്റേ മറിച്ചേ എല്ലാം ഫുള്ള്. അങ്ങനെ പോയിട്ട് എന്താക്കല് ലാസ്റ്റ് ആടുന്ന് ഒരു കമ്പനിക്കാരനെ കിട്ടി. അങ്ങനെ ഓന് ഞാൻ എന്തെല്ലാം പോയി കുറച്ച് കുറച്ച് പൈസയും കൊടുത്ത് ഒരു കുപ്പിയും കൊടുത്തു. ലാസ്റ്റ് ഓൻ എൻ്റെ ഒക്കെ കൂടി. ലാസ്റ്റ് അപ്പേനും ഇപ്പേനും തച്ച് ലാസ്റ്റ് ഓൻ മാത്രം ബാക്കി. ഓൻ പേഴ്സ് തരുന്നില്ല എൻ്റെ. അതിലെൻ്റെ എല്ലാം ഉണ്ട്, A T M card, licence, Aadhaar card എല്ലാം ഉണ്ട്. ലാസ്റ്റ് എന്താകല് അങ്ങനെ കൂട്ടി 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 പോയിട്ട് ലാസ്റ്റ് അങ്ങനെല്ലോ കാലും കൈയും പിടിച്ച് പിടിച്ചിട്ട് പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് അവൻ്റെ ഒരു സാധനം മേടിച്ചിട്ട് അവൻ്റെ രണ്ട് അടിയും കൊടുത്തിട്ട് ജയിലിലോട്ട് അവരെ പറ്റി. അപ്പൊ പോലീസുകാർ പറഞ്ഞെന്തേന്നറിയോ, അങ്ങനെ പാടാ ഇങ്ങനത്തെ കൊറേ ആൾക്കാരുണ്ട് കല്ലി പല്ലി വന്നിട്ട് കൊറേണം. ലാസ്റ്റ് ഓനും കൂട്ടിട്ട് വന്ന് ഞാൻ എൻ്റെ പണിയുടെ സ്ഥലത്തേക്ക് പോയി. ആട് ഇതേമാതിരി ഒരാളുണ്ട്. അങ്ങനെ പണിയിലെടുക്കെത്തുമ്പോ എന്തെല്ലോ പറഞ്ഞ് എനിക്ക് പണിയില്ല മറ്റേ മറിച്ചേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തെന്നറിയോ, ഞാൻ പരപ്പേന്ന് വന്നു പറഞ്ഞു. പരപ്പക്കാരെല്ലാവർക്കും പേടിയാണ്. എന്താ വെച്ചാൽ നമ്മ ഫുള്ള് ഗുണ്ടകളാണ് അങ്ങനെ ഇതല്ലോ. ഏ ലാസ്റ്റ് എന്താ കയ്യില് അവിടെ മെയിൻ ഒരാളുണ്ടായി. അയാളെ ഞാൻ പറഞ്ഞു, അയാളെ വീട്ടിലേക്ക് ഒരേ അടി. ലാസ്റ്റ് അയാളെ മുട്ട് കുത്തിട്ട് പറഞ്ഞു, ആ നീ പണിക്കൊരുക്കോ പറഞ്ഞു, നിക്കൊരു പണിയില്ല, നീ വെറുതെ നോക്കിയിരുന്നാ മതി പറഞ്ഞു. അങ്ങനെ നോക്കി നിന്ന് നോക്കി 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 ലാസ്റ്റ് അടുത്തൊരു പെണ്ണിനെ സെറ്റാക്കി. എന്താ ആക്കല്?
സെറ്റായി എന്താക്കി അപ്പളേക്കും കുറെ മുണ്ടാസും കേട്ടിട്ട് തൊണ്ടന്മാർ വന്നിട്ട് വായിച്ചന്നെ പറ്റ പഞ്ഞ് രാജസ്ഥാൻ എത്താത്തൊരു ഏരിയയില്ല, അത്ര പഞ്ഞന്നെ.
ഇപ്പൊ മനസ്സിലായി ഇവനെ രാജസ്ഥാൻ പറഞ്ഞു വിട്ടേന്ന്.
ലാസ്റ്റ് പിടിച്ചിനി പിടിച്ചിട്ട് നാട്ടിൽ രണ്ട് തല്ല് പുറത്തേക്ക്. അയിപ്പിന ഭാഗത്തേക്ക് ഞാൻ പോയിട്ടാട്ടോ, അതിൽ ആ ബെത്ത് തന്നെയുണ്ട്. ഏഹ് പിന്നെ ഞാൻ ഇവിടെ ഭയങ്കര thank you.